93% ജനങ്ങളും മുസ്ലിങ്ങളായ ഒരു സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു മന്ത്രിസഭ ഭരിക്കുകയെന്ന യുക്തിഹീനമായ രാഷ്ട്രീയ സ്ഥിതി കാരണമാണ് അവർ അവിടെ എത്തിയിരുന്നത്. കോൺഗ്രസിന്റെ നേതാവ് അബ്ദുൾ ഗഫൂർ ഖാൻ എന്ന ഗോത്രവർഗ പ്രമാണിയായിരുന്നു. താടിക്കാരനായ ഭീമാകാരൻ. പഴയ വേദത്തിലെ പ്രവാചകനെ പോലെയിരുന്നു അദ്ദേഹം. രക്തരൂക്ഷിത സംഘട്ടനങ്ങളും കുടിപ്പകയും ജീവിതത്തിന്റെ തന്നെ അവിഭാജ്യ ഭാഗമാക്കിയിരുന്ന പത്താൻ ഗോത്രവർഗക്കാർക്കിടയിൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെയും അഹിംസാത്മകമായ ചെറുത്തുനിൽപ്പിന്റെയും സന്ദേശം പരത്താൻ ജീവിതം ഉഴിഞ്ഞുവെച്ചിരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധിയോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയുള്ള ജിന്നയുടെ ആഹ്വാനത്തെ എതിർക്കുന്നതിനു പോലും അദ്ദേഹത്തിന്റെ പൊരുത്തമില്ലാത്ത വ്യക്തിത്വത്തിന് മുസ്ലിങ്ങളുടെ പിന്തുണ കിട്ടിയിരുന്നു. പക്ഷേ ഇസ്ലാമിക രാഷ്ട്രത്തെ എതിർത്തു തുടങ്ങിയപ്പോൾ ജിന്നയുടെ ഏജന്റുമാർ കുത്തിയിളക്കിയതിന്റെ ഫലമായി ജനങ്ങൾ ഗാഫർ ഖാനും അദ്ദേഹം പെഷവാറിൽ അവരോധിച്ച ഗവൺമെന്റിനും എതിരായി തിരിഞ്ഞു. മൗണ്ട് ബാറ്റനെയും പത്നിയെയും 17-ാം വയസ്സായ അവരുടെ പുത്രി പമാലയെയും കൂക്കിവിളിച്ച് സ്വീകരിച്ച ആ വലിയ ജനക്കൂട്ടം സംസ്ഥാനത്തിന്റെ പിന്തുണ ഇപ്പോഴുള്ളത് അതിർത്തി ഗാന്ധിക്കല്ലെന്നും മുസ്ലിം ലീഗിനാണെന്നും ഉള്ളതിന്റെ അവസാനത്തെ തെളിവ് നൽകുകയായിരുന്നു. പരിഭ്രാന്തനായ ഗവർണർ സർ ഒലീവ് കാരോ ആ സംഘത്തെ പട്ടാള അകമ്പടി കൊണ്ട് സുരക്ഷിതമായ കാറിൽ തന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോകാനായി ഉന്തിക്കയറ്റി. ഓരോ മണിക്കൂർ കഴിയുന്തോറും അനിയന്ത്രിതമായിത്തീർന്ന ജനക്കൂട്ടമാകട്ടെ പോലീസ് തങ്ങളെ കൂട്ടായി തടഞ്ഞുവച്ചിരുന്ന.